Riyanz Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചീരയും പരിപ്പും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ കറിക്ക് ആവശ്യമായിട്ടുള്ള പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകി വെച്ച പരിപ്പിലേക്ക് നീളത്തിലരിഞ്ഞ സവാള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ് എന്നിവ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളം എന്നിവ ചേർത്ത് വേവിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ചീര അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കുക. അരവിനാവശ്യമായിട്ടുള്ള തേങ്ങയിലേക്ക് ജീരകവും ചേർത്ത് അരച്ചെടുക്കുക. ചൂടായ ചട്ടിയിലേക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളപ്പിക്കുക. അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ചീര ചേർത്ത് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ചീര ഇവിടെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും പച്ചക്കറിയും ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കാം. വറവിലിടാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.